ആ ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നു.
സ്വാഗതം.
നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് പുഷ്പഗിരി അല്ലേ?
പുഷ്പഗിരി, പുഷ്പഗിരി ടവർ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒന്ന് ആ ഇവിടെ ഈ പാഞ്ചാലിമേട് പോലെ ഒരു നല്ല സ്ഥലമല്ലേ
ആ, ഇച്ചിരി ഉയർന്ന സ്ഥലം, കാറ്റൊക്കെ പിടിക്കുന്ന സ്ഥലം.
സ്ഥലം. ആ ഞങ്ങളിങ്ങ് പോകുന്നു പോകുന്നു കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം നിർത്തിയാണല്ലേ.
ഇടയ്ക്ക് നമ്മൾ മടുക്കുമ്പം നമ്മൾ പത്ത് പ്രാവശ്യം നിർത്തി അങ്ങ് ചെല്ലുള്ളൂ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മടുക്കും. ഇങ്ങനെ സൈഡ് ചെരിഞ്ഞും കൂടെ ഇരിക്കുമ്പം മടുക്കും. അതുകൊണ്ട് അങ്ങനെ പതുക്കെ പതുക്കെ നിർത്തി പിന്നെ ഓടി ചെന്നിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല.
പിന്നെ അത്യാവശ്യം അത്യാവശ്യം ലഗേജ് ഉണ്ട്. ലഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ചക്കയുടെ ഒരു കാ
ചക്കയുണ്ട്, ചക്കക്കുരുണ്ട്,
ചക്കക്കുരുണ്ട്, വാഴയ്ക്ക ഉണ്ട്. ഒരു മൂന്നിലൊന്ന് നാലിലൊന്ന് ഭാഗം നമ്മുടെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ അവിടെ ഡ്രസ്സുണ്ട്.
അവിടെ ഇരിപ്പുണ്ട്. ഡ്രസ്സ് നമ്മൾ കൂട്ടിലാക്കി ഞാൻ കൈ പിടിച്ചു.
കൂടിൻ്റെ അകത്തായിരുന്നു, അല്ല ബാഗിലായിരുന്നു. അപ്പോൾ കൂടിൻ്റെ അകത്തായിട്ട് വെക്കുക, അല്ല ബാഗിൽ വെക്കുവാണെങ്കിൽ എനിക്ക് പിടിക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് കരുതി ഏറ്റിലുണ്ടല്ലോ.
വെയിറ്റ് ഉണ്ടല്ലോ ചക്കയ്ക്ക്.
അങ്ങനെ
അപ്പോൾ കൂട് ഞാൻ മടി വെച്ചാൽ മതിയല്ലോ.
അതെ,
പിന്നെ ഒരു ചെടി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെടിയെല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇവിടെയും പോകാൻ എന്തൊക്കെയോ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു
വെള്ളം ആ അതിൻ്റെ ആണോ എന്നറിയത്തില്ല. പിന്നെ മറ്റേ ആ പത്ത് മണിക്ക് ഒരു ഊരം പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയും കൂടെ ആണെന്ന് തോന്നുന്നു.
പൂരം പോലെ ഉണ്ടായിരുന്നു,
മൊത്തത്തിലൊരു വാട്ടം എല്ലാത്തിനും ഉണ്ട്, വെള്ളത്തിൻ്റെ കുറവുണ്ട്. പക്ഷെ എന്നാലും എന്തോ ഒരിത്. അപ്പോൾ നമ്മളൊരു മൂട് കൊണ്ട് മാറ്റി വെച്ചേക്കുവാണെങ്കിൽ ഒരു മൊത്തത്തിൽ പോകാതിരിക്കും.
പോകാതിരിക്കൂല്ലോ മൊത്തത്തിൽ.
പിന്നെ പ്രത്യേകിച്ച് ആൾക്കാർ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരെണ്ണമാണ് കേട്ടോ, അത് പിടിക്കുമെന്ന് തന്നെ അറിയത്തില്ല. നമ്മൾ അങ്ങ് കൊണ്ടുവന്ന് ആ തരാമെന്നായിരിക്കും.
പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ.
അതെ,
കാരണം ഒത്തിരിയും പേര് ചോദിച്ചായിരുന്നു. അതപ്പോൾ വീട്ടിൽ നിന്ന് വീട്ടിൽ വന്ന് മേടി
പിന്നെ നമ്മളധികം കൊണ്ട് വെക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് പിന്നെ കൊതുകിൻ്റെ ആ ഉണ്ട്.
കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്.
പിന്നെ കൊതുകിൻ്റെ ശല്യം അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. പിന്നെ വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ പിന്നെയും കൊതുക് പെരുകുമല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ അതുകൊണ്ട്
പിന്നെ എല്ലാവരും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കറ്റാർ വാഴയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കറ്റാർവാഴയൊക്കെ വെച്ച് ആ അതെ
അപ്പോൾ അതുപോലെ നമ്മളും വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എന്തായാലും ഒരെണ്ണം മാറ്റി വെച്ച് നോക്കാം.
വിചാരിച്ചിരിക്കണം.
മൊത്തം പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വംശനാശം സംഭവിക്കുന്നതിന് മുമ്പ്
പിന്നെ നമ്മളും ഇതുപോലെ ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് നമ്മളും ചോദിച്ചുകൊണ്ട് നടക്കണ്ടല്ലേ.
ആ അല്ല വംശനാശം സംഭവിക്കുന്നതിന് മുമ്പ് കൊണ്ട് വെച്ചേക്കണേ. ഇതുപോലൊരു ചെറിയ മൂട് ഞങ്ങൾക്ക് പപ്പായുടെ പെങ്ങൾ ആൻറ്റി വന്നതാണ്. അതിലാണ് ഇത്രയും ഒരു വിപുലീകരിച്ച് നമ്മളൊരു മറ്റേ ഗാർഡൻ ഗാർഡൻ തുടങ്ങാവുന്ന പോലെ.
ഞങ്ങളാ വീടും ഫുള്ളും ഞങ്ങൾ മുറ്റം നിറച്ചാക്കിയായിരുന്നു.
പക്ഷേ ഇപ്പം ഇവിടുത്തെ അത്ര ആയില്ല. പക്ഷേ അവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യം പറഞ്ഞാൽ മറ്റേ നമ്മുടെ ഉപ്പും മുളകും അതിൻ്റെ അകത്തെ സീരിയലിൻ്റെ അകത്തെ മുടിയൻ്റെ മുടി പോലെ നല്ല നല്ല വട്ടത്തിൽ അതുപോലെ ആയിരുന്നു.
നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അതായത് വലിയ ചെടിച്ചട്ടി നിറഞ്ഞിങ്ങനെ നിൽക്കും ബൊക്ക പോലെ.
അങ്ങനെ വേറെന്ന് വെച്ചാൽ കളിയാക്കി പറഞ്ഞു, പക്ഷെ അതുപോലെ നല്ല വട്ടത്തിലായ നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ അതുപോലെ എല്ലാം ആയിക്കോട്ടെ, ഒറ്റ ഒരെണ്ണം
പക്ഷെ ഇവിടെ അങ്ങനെ ആകുന്നില്ല. എന്നാ ചിലപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും.
അങ്ങോട്ടാണെങ്കിൽ പിന്നെ മണ്ണിൻ്റെ കുറവ്. ഇവിടെ മൊത്തം ഈ മറ്റേ ചുമന്ന മണ്ണാണ്, അവിടെ നല്ല കറുത്ത മണ്ണാണ്.
കറുത്ത
അതിൻ്റെ അത് മണ്ണിൻ്റെ ഉണ്ടാകും കേട്ടോ, വളത്തിൻ്റെയൊക്കെ വ്യത്യാസം കാണുമല്ലോ, കാലാവസ്ഥയുടെ ഉണ്ട്, ആ അതിൻ്റെയൊക്കെ ഉണ്ട്.
കാലാവസ്ഥ ഒക്കെ ചിലപ്പോൾ കാണും.
പക്ഷേ നല്ല അടിപൊളി ആയായിരുന്നു
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഒരു ചെറുത് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം അതെന്തായാലും വെച്ച് പിടിപ്പിച്ചിട്ട് ഇനി ആവശ്യക്കാർക്ക് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
അത്രത്തോ
കാരണം ചേട്ടായിയൊക്കെ വരുമ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ട് കൊടുക്കുക.
തരുന്നായിരുന്നു.
അവിടെ അവർ വരുമ്പോൾ അവർ മറന്നു പോകും.
പെട്ടെന്ന് ചിലപ്പോൾ സമയത്ത് ഓർക്കില്ല കേട്ടോ, അതുകൊണ്ടാണ് മറന്നു പോകുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു പ്രാവശ്യം അല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞു ഇവിടെ വെച്ചൊരു അടുത്ത പ്രാവശ്യം വരുമ്പം കൊണ്ടുതരാമെന്നാണ്. പക്ഷേ കൊണ്ടുത്തരാം, നമ്മൾ കുഴപ്പമില്ല, നമ്മൾ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞു.
ചേട്ടായി പറഞ്ഞു വലിയ ചട്ടിക്കകത്ത് കൊണ്ടുപോകും. ഇപ്പം ഞങ്ങൾ കുഞ്ഞു ചട്ടി ഓർത്തപ്പം അങ്ങ് കൊണ്ടുപോവാണ്. പിന്നെ അവർ അവർ വരുമ്പോൾ ചിലപ്പോൾ മറന്നു പോയാലോ ഓർത്തോണ്ട് അന്നേരത്തേക്കും ചിലപ്പോൾ ചെടി പോയാൽ എന്നാ ചെയ്യും.
അപ്പം നമ്മൾ പോട്ടെ കേട്ടോ, ബാക്കിയുള്ള
അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും. ഞങ്ങളത് വന്ന വഴി എന്നിട്ട് ഞങ്ങൾ പപ്പാടെ അച്ഛൻ മമ്മിയുടെ ആങ്ങളയുടെ വീട്ടിൽ കയറി, ആൻറ്റിയുടെ വീട്ടിൽ കയറി, തൊട്ട് വഴിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി, അപ്പോൾ അവർ ചക്കപ്പഴമൊക്കെ ഇങ്ങനെ വെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ ഇരിക്ക് ചായ കുടിക്കുന്നൊക്കെ പറഞ്ഞ് ചായ കുടിക്കാൻ നമ്മൾ നിന്നില്ല, ചായ കുടിച്ചിട്ട് നമ്മൾ വന്ന്. അപ്പം അവിടെ ഇരുന്ന് ചാ ചക്കപ്പഴമൊക്കെ തിന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇപ്പം തന്നെ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പം താമസിക്കും അല്ലേ.
അതെ, ഒരു സമയമാവും ചെല്ലുമ്പോഴത്തേനും പിന്നെ.
കുറച്ച് സാധനമൊക്കെ മേടിക്കണം, ചെന്നിട്ട് വേണം ചോറ് വെക്കാൻ.
അതെ,
അപ്പോൾ ചെന്നിട്ട് നമ്മുടെ വീടൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചില്ല. കാരണം ഇപ്പോൾ മൂന്നാല് ദിവസമായി ഞങ്ങൾ ഇറങ്ങിയിട്ട് അല്ലേ.
അപ്പോൾ ശരി, ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ.
അതെ, അങ്ങനെ നമ്മളിതാ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി. ഞാൻ കാണിച്ചു തരാം. ദാ അവിടുന്ന് കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. പ്ലാസ്റ്റിക് കവറിനകത്താക്കി പുളിച്ച ചക്കയാണ്, അതായത് നമുക്ക് പഴം തിന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദാ ബീഫ് പാത്രത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. ബീഫ് ഒലത്തിയത് പാത്രത്തിൽ എടുത്തു വെച്ചു, പ്ലാസ്റ്റിക്കിനകത്ത് കൊണ്ടുവന്നിട്ട്. പിന്നെ ദാ നമ്മുടെ ഏത്തയ്ക്ക, ഇത് അച്ഛൻ മാത്രമേ കഴിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് മൂന്നെണ്ണം മൂന്നെണ്ണമല്ല നാലെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം എന്ത് ചെയ്യണാവോ കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന വഴി കുറേ പച്ചക്കറി, കുറച്ച് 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 പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ പച്ചക്കായ. അപ്പം ഇത്രയൊക്കെയാണ് പരിപാടികൾ. ചോറ് വെച്ചു, തുണി അലക്കി, തുണി കുറേ അലക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം അലക്കി ചോറ് വെച്ചു. ഇനി എന്തെങ്കിലും ഒരു കറി വെച്ച് ഒരു കറി എന്തെങ്കിലും കൂട്ടി കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. ഭയങ്കര ക്ഷീണമാണ്. ഒരുപാട് സ്ഥലത്ത് നിർത്തി നിർത്തി നിർത്തിയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പം എന്നിട്ട് പോലും അടുത്തു ഇതാണ്ട് ചോറ് വെച്ച് അച്ഛ എന്തേ കാണത്തില്ലല്ലേ, ആടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കണ്ടല്ലോ, ഇത് തടയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ശ്വാസം മുട്ടുന്നു. എന്താ എൻ്റെ ഓട്ടി ഇതെൻ്റെ പാട്. മമ്മി കുറേ ഇങ്ങനെ മമ്മിയുടെ കയ്യിൽ കുറേ പൊളിഞ്ഞു പോയിട്ടോ, എൻ്റെ കയ്യിൽ തുള്ളിയൊന്നും പോയിട്ടില്ല, അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ നമ്മുടെ വീട് അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ ചെടി വെക്കാനായിട്ട് വീട്ടിൽ നിന്ന് ചെടി കൊണ്ടുവന്നായിരുന്നല്ലോ, അപ്പോൾ അത് വെക്കാൻ ഒരു ചെടിച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിക്കകത്ത് മണ്ണ് നമ്മൾ അപ്പുറത്തെ വീ അപ്പുറത്തെ പറമ്പിൽ നിന്ന് എടുത്തു കേട്ടോ. കാരണം നമുക്കിവിടെ മണ്ണ് കിട്ടാനില്ലല്ലോ. വീട്ടിൽ നിന്ന് മണ്ണും കൂടെ ചുമന്നുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ. അപ്പം മണ്ണ് നമ്മൾ അപ്പുറത്തെ പറമ്പിൽ നിന്ന് എടുത്തു, അങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ചെടി ചുമ്മാ പുറത്തെടുത്ത് വെച്ചേക്കുവാട്ടോ. പിടിക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും തരാം. അല്ലെങ്കിൽ ചേട്ടായിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി അവർ വരുമ്പോൾ ഓർക്കുവാണെങ്കിൽ ഒരു വലിയ ചെടിച്ചട്ടിക്കകത്ത് ചട്ടി സഹിതം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ നമ്മൾ മോര് പുളിച്ച് ഉറ ഒഴിച്ച് വെക്കാനായിട്ട് കുറച്ച് ഉറ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നമ്മൾ കടയിൽ നിന്ന് തൈര് മേടിച്ച് ഉറയ്ക്കാൻ നോക്കുമ്പം ഉറയുന്നുണ്ട്, പക്ഷേ ഒരു ദിവസത്തിൽ കൂടുതൽ ആ സാധനം ഇരിക്കുന്നില്ല കേട്ടോ. ഒരു ഭയങ്കരമായിട്ട് പുളിച്ചിട്ട് വേറെന്തോ ഒരു ഇതായി പോവാണ്. ആ പാലിൻ്റെ പ്രശ്നം കൊണ്ടാണ്, പാലും നമ്മൾ കടയിൽ നിന്നല്ലേ മേടിക്കുന്നത്. അപ്പോൾ പാലിൻ്റെ പ്രശ്നമാണോ ഉറയുടെ പ്രശ്നമാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഉറ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ഒരു കുപ്പി ചില്ല് ചില്ല് കുപ്പിക്കകത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ബാക്കി എന്താ പുറകെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സാധനമൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ ബെഡ്ഷീറ്റ് വരെ വിരിക്കാൻ കിടക്കുവാണ് കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. വീടൊക്കെ വീടൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. കാരണം ബെഡ്ഷീറ്റ് വിരിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പൊടി പിടിക്കുമെന്നറിയാം. കാരണം പിറ്റേന്ന് തന്നെ വരാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷേ പിറ്റേന്ന് വരാൻ പോയിട്ട് പിന്നെയും രണ്ട് ദിവസം കൂടെ നിൽക്കേണ്ടി വന്നു. അപ്പം നമുക്ക് ഈ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ സ്കാനിങ്ങിന് പോകണം. അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം. സ്കാൻ ചെയ്തിട്ട് ആ റിപ്പോർട്ടുമായിട്ട് ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ഡോക്ടറെ കാണാൻ വേണ്ടി വീണ്ടും മുരിക്കാശ്ശേരിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ ഓർക്കുമ്പോൾ പേടിയാണ് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മൂന്ന് യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കാലിങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് വരുമ്പോഴത്തേക്കും കാല് നീരും വയ്ക്കും, കാലിന് ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. അത് ഭയങ്കര വേദനയാണെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെയാണെങ്കിൽ വേണ്ട, എന്തിനാ വെറുതെ ഗുളിക ടാ മരുന്നൊന്നും അധികം കഴിക്കുന്നത് നല്ലതല്ലല്ലോ. പിന്നെ അത് കുഴപ്പമില്ല കഴിച്ചു, പെയിൻ കില്ലറൊന്നുമല്ല, അല്ലാതെ വൈറ്റമിൻ ഗുളിക പോലത്തെ ആണ്, അതുകൊണ്ട് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും തിരിച്ച് ബാക്ക് ടു ഹോം. അപ്പം ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ അച്ഛൻ പറഞ്ഞപ്പം അങ്ങോട്ട് പോയപ്പോഴാണെങ്കിലും ഞാൻ പെട്ടെന്ന് മടുത്തു. അതുകൊണ്ട് ഈ പ്രാ ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പം ഒരു ദിവസം ആശുപത്രി പോകേണ്ടത് ഞായറാ തിങ്കളാഴ്ചയാണെങ്കിൽ ഞായറാഴ്ച പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി, ആ ഞായറാഴ്ച പോയി വീട്ടിൽ നിന്നിട്ട് തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോകാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അറിയത്തില്ല, ചിലപ്പോഴേ ഉള്ളൂ അങ്ങനെ. കാരണം അത്രയും ദൂരവും കൂടെ വീണ്ടും പോകുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. ക്ഷീണമല്ല, നടുവേദന, കാലുവേദന, കരച്ചിലായി, പിഴിച്ചിലായി, കരഞ്ഞ് ബഹളം വെച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അത് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ കേട്ടോ, ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങും കൂടെ കഴിഞ്ഞാലാണ് നമുക്ക് ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്കൊരു സമാധാനത്തോടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ട്വിൻസ് നേരത്തെ അപ്പം ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ട് അബോ അബോർഷനായി പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ട്വിൻസ് ആയിരുന്നു പറഞ്ഞ്. അപ്പോൾ അത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അയാളിപ്പം ഞാൻ ആ fifth month day in my life എന്നൊക്കെ പറഞ്ഞിടുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് പറഞ്ഞത് ഒന്നര വർഷം മുന്നേ നടന്ന കാര്യമാണ്, അല്ലാണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അത് ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, വീഡിയോയുടെ സ്റ്റാർട്ടിങ് തന്നെ പറയുന്നുണ്ട്. തമ്പനിയിൽ മാത്രം കണ്ടിട്ട് വന്നവരാണ് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് തോന്നുന്നു. ഒരുപാട് വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ബാക്കിയൊക്കെ പുറകെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നമ്മുടെ ചോറിന് കൂട്ടാൻ ഒരു ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകിട്ട് വേറെ എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ചിട്ട് ഒരു രൂപം കിട്ടുന്നില്ല. അപ്പം സമയവും പോയി. എന്താ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛൻ കുളിച്ചിട്ട് വരുന്നേ ഉള്ളൂ. കുളിയും അലക്കലും പെറുക്കലും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മമ്മി ഒന്ന് വിളിച്ചു. തിരിച്ച് വിളിച്ചപ്പോൾ മമ്മി കുരിശ് വരയ്ക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുട്ട ഓംലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ച് വേറെ കറിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് മുട്ട ഇടുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്ത്, പക്ഷേ എല്ലാ ക്യാമറ ഓണാക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. മിടുക്കിയല്ലേ ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി. ഹോസ്റ്റലിലായിരുന്ന സമയത്ത് ഇതായിരുന്നു കേട്ടോ മെയിനായിട്ടുള്ള ഭക്ഷണം. ചോറും മുട്ട പൊരിച്ചതും, ചോറും മുട്ട പൊരിച്ചതും, ഇതായിരുന്നു പരിപാടി. അപ്പം നമ്മുടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, പച്ചമുളകും സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കിച്ചിരി കട്ടിക്ക് ഇരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു പാൻ വലുതായത് കൊണ്ട് ഇതിനകത്ത് റൗണ്ട് നിരന്ന് വരുമ്പം അതിൻ്റെ കട്ടിയൊക്കെ കുറഞ്ഞു പോയിട്ട് അത് ഉള്ളിത്തൊലി പോലെ ആയിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ട് മൂന്നെണ്ണം ഇട്ടത്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ മുളക് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഓംലേറ്റ്. ഇത്രയും പരിപാടിയേ ഉള്ളൂ ഒരു ഓംലേറ്റിൽ. ചോറിനുള്ള കറി റെഡിയായി. നമ്മൾ
മറിച്ചിടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. യെസ്, you did it.
അയ്യോ
അത് കുഴപ്പമില്ല,
അതിൻ്റെ മൂല പോയി.
മൊത്തത്തിൽ ആ ഇല്ല, കുഴപ്പമില്ല.
ഇല്ല,
എന്നാലും ആ ഉദ്യമത്തിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. താങ്കൾക്ക് ഞാൻ ഓക്കെ
thank you.
രാജ്ഞി പട്ടം പോരെ?
ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാനല്ലേ അച്ഛയുടെ രാജ്ഞി.
അതെ, എന്നാലും നമ്മളൊരു പട്ടമായിട്ട് തരണ്ടേ?
പതിക്കണ്ട കാര്യം. ഇതെടുത്ത് വെക്ക എൻ്റെ തലേന്ന് ഉരുണ്ട് ചാടുന്നതിന് മുമ്പ്.
ഇത്
ഓക്കെ, എത്ര മുട്ട ഉണ്ടെന്ന് അറിയാമോ?
മൂന്നോ?
അയ്യോ, അതങ്ങനെ ചോദിച്ചോണ്ട് അങ്ങ് പറഞ്ഞാ മൂന്ന്. അല്ലെങ്കിൽ പ്രത്യേകം ചോദിച്ചപ്പോഴേ മനസ്സിലായി അത് എന്തോ ഉണ്ടെന്നല്ലേ.
അതോ സാധാരണ എല്ലാ ദിവസവും രണ്ട് രണ്ടെണ്ണം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചു.
ഞാൻ വിചാരിച്ചു വേറെ കറിയൊന്നുമില്ലല്ലോ. അപ്പൊ അത് അതുകൊണ്ട് പിന്നെ
എന്നാ അതൊന്നുമില്ല,
ഓഫാക്കിയോ?
ഓഫാക്കിയേക്കാം.
ഓഫാക്കി. ഉപ്പ് കുറവായിരിക്കും ചിലപ്പോൾ. ഞാൻ അധികം ഉപ്പ്, ഇപ്പം ഞാൻ എന്നാ ഉണ്ടാക്കിയത് ഭയങ്കര ഉപ്പാണ് അച്ചാറിന്. അതുകൊണ്ട് ഞാൻ ഉപ്പ് ശകലം ചേർത്തുള്ളൂ കേട്ടോ. ഓഫാക്കി. അയ്യോ, എനിക്ക് അത്രയും പോലും വേണ്ട. നമ്മുടെ അടുക്കളയൊക്കെ ഇത്തിരി മോശമായിട്ടാണ് നടക്കുന്നത് കേട്ടോ. ഇതാ പഴുത്ത് കിടക്കുന്നത് ഒരു കോവയ്ക്കയാണ്, ഒന്നും വിചാരിക്കരുത് നിലത്ത് കിടക്കുന്നത്. നമ്മൾ ഇവിടെ വെച്ചിട്ട് പോയതാണ് കേട്ടോ കുറേ പച്ചക്കറികൾ. കുറച്ച്, ഒത്തിരി ഇല്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
അത്
അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട്
മൂന്ന് വെണ്ടയ്ക്ക, രണ്ട് തക്കാളിക്ക, ചേമ്പ് ചേമ്പ് കുഴപ്പമില്ലല്ലോ.
ചേമ്പിന് കുഴപ്പമൊന്നുമില്ല.
നെല്ലിക്ക ഉണ്ടായിരുന്നു.
ആ അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അത് ഞാനൊരു സ്റ്റീൽ പാത്രത്തിനകത്തിട്ടിട്ട് അടച്ചു വെച്ചിട്ടാണ് പോയത്. പോവില്ലായിരിക്കും എന്ന് വിചാരിച്ചു. എല്ലാം പൂത്തു പോയി. അതെന്താ സംഭവം? ഞാനങ്ങനെയല്ലേ പൂക്കണേ, ചീഞ്ഞു പോയില്ല, പൂത്തു പോയി മൊത്തം കേട്ടോ. എന്തോ ഒരു പ്രത്യേക പ്രതിഭാസമായിരുന്നു, എന്നാന്നറിയുന്നില്ല, എല്ലാം പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ നഷ്ടം വന്നു, ചെറിയ വിഷമമുണ്ട്. അങ്ങനെ സാധനങ്ങൾ പോകുന്നത്
പോകുന്ന പറഞ്ഞാൽ കറക്റ്റ് ദിവസം വരികയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ പറഞ്ഞ ദിവസം വരുമായിരുന്നു.
ഞങ്ങൾ അത് ആരുടെ തെറ്റല്ല, ഞങ്ങളുടെ തെറ്റാ.
ഞങ്ങളുടെ തെറ്റാണ്. സാധനങ്ങൾ പോകുന്നത് ഭയങ്കര വിഷമമാണ് അല്ലേ? അതുകൊണ്ട് ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പോയ പറഞ്ഞ പോലെ നമുക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല. അതാണ് പ്രശ്നം. അതാണ് വീട്ടിൽ പോയാലത്തെ പ്രശ്നം. അതുകൊണ്ട് ആദിക്കുട്ടനെ പിരിഞ്ഞതിനിവിടെ ആദിക്കുട്ടനെ പോരാൻ നേരത്തെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുമായിരുന്നു.
ആ ചുമ്മാ.
അത് ചുമ്മാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പരിപാടികളൊക്കെ. ഇനി ചോറുണ്ടിട്ട് നമ്മൾ കിടക്കാൻ പോവാണ് അല്ലേ ചേച്ചാ? അച്ഛൻ കഞ്ഞിയാണ് കുടിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അതേ കഞ്ഞി. അപ്പോൾ ചോറുണ്ടിട്ട് ഇനി ഞങ്ങൾ കിടക്കട്ടെ.
കൊള്ളാം.
നാളെ ബാക്കി വീഡിയോസും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.